പൊറോട്ടയും ഫിഷ് മാംഗോ കറിയും നല്ല കോമ്പിനേഷനാണ്. ബൈജൂസും പാരഗണും നല്ല കോമ്പിനേഷനാണ്. ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞാൽ മൂന്ന് ചാൻസസ് ഉണ്ടാവുമെന്നാ പറയാം. ഒന്ന് ഫെയിലിയർ, ഫെയിലിയർ, സക്സസ്, early super success. ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും അപകടം പിടിച്ച അവസ്ഥയാണ് early super success. Early super success experience ചെയ്തിട്ട് അപ്രത്യക്ഷമായി പോയ കണ്ണൂരുകാരനായ ഒരാളുടെ ബ്രാൻഡാണ് ബൈജൂസ്. നിങ്ങൾക്കറിയാം ആ കഥ നന്നായിട്ട്. 4 വർഷം കൊണ്ട് ലോകത്തിലെ ഏറ്റവും വാലുവേഷനുള്ള എഡ്ടെക് കമ്പനിയായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് 22 ബില്യൺ USD നെറ്റ്വർത്തിലേക്ക് പോയിട്ട് അവസാനത്തെ വർഷത്തെ ടേൺ ഓവറിനേക്കാൾ കൂടുതൽ കടം കയറിയിട്ട് അപ്രത്യക്ഷമായി പോയിട്ടുള്ള ബൈജൂസ്. കോഴിക്കോടും തുടങ്ങിയ 85 വർഷം പഴക്കമുള്ള പാരഗൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ബ്രാൻഡ്. ഒരു അനുഭവം പറഞ്ഞോട്ടെ. എൻ്റെ ഫ്രണ്ട് കരാമയിലെ പാരഗൺ റെസ്റ്റോറൻറ്റ് കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്തിനാണ് ആൾക്കാർ ഇവിടെ ഇങ്ങനെ വരി നിന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന്. ഒരു ദിവസം പുള്ളിക്കാരൻ അവിടെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അയാൾ ചായ ഓർഡർ ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര പെർട്ടിക്കുലറാണ്. അതായത് ലൈറ്റ് കട്ടൻ, കുറച്ച് മധുരം, ലേശം ലൈം, ഇത്തിരി മിന്റ് എന്ന് പറയുന്നത് ഭയങ്കര കോമ്പിനേഷനാണ്. എല്ലാ ദിവസത്തെ പോലെ അന്നും ചായക്ക് പറഞ്ഞു, ചായ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു. ഇയാളിങ്ങനെ എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്തതും ഒരു സുഖം തോന്നാതെ ഇത് ടേബിളിലേക്ക് താഴേക്ക് വെച്ചു. ഒരു മിനിറ്റ് കഴിഞ്ഞില്ല, ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്ന ആള് ഇറങ്ങി വന്നിട്ട് ഇയാളോട് ചോദിച്ചു, എന്താ ചായക്ക് പ്രശ്നം എന്ന്. അയാൾ അയ്യോ ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല, എന്താ പ്രശ്നമുണ്ട് പറയൂ, എന്താ ചായക്ക് പ്രശ്നം, ഞാൻ വേറെ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇതിന് മധുരം കുറച്ച് കൂടുതലാണെന്ന്. വേഗം തന്നെ ഈ മാനേജർ തന്നെ പോയിട്ട് വേറൊരു ചായ എടുത്ത് കൊണ്ടുപോയി കൊടുത്തു. This kind of an attention, this kind of an attention in preparation. ഞാൻ പലപ്പോഴും പാരഗണിനും ഫിഷ് മാംഗോ കറി കഴിക്കുമ്പം അത്ഭുതപ്പെടാറുണ്ട്, എവിടെ നിന്നാണ് ഇവർക്ക് ഈ മാങ്ങ എല്ലാ കാലത്തും ഇങ്ങനെ കിട്ടുന്നത് എന്നുള്ളത്. ഇതൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിനേക്കാൾ പ്രധാനമായ മറ്റൊരു കാര്യമുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴ് ഈ കാലത്ത് ബിസിനസ് തുടങ്ങുന്ന ഓൺട്രപ്രീനേഴ്സ് എല്ലാവരും രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം അവരുടെ ഡ്രീമായിട്ട് പറയുക, ഇന്ത്യ മുഴുവൻ സ്പ്രെഡ് ചെയ്യുക, ഇന്ത്യയിലും GCCയിലും സ്പ്രെഡ് ചെയ്യുക, ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് പലപ്പോഴും സസ്റ്റൈനബിൾ ആയിട്ടുള്ള ബിസിനസ്സിന് പറ്റുന്ന സംഗതി അല്ല എന്ന് ഓർമ്മപ്പെടുന്ന ഒരു ബ്രാൻഡാണ് പാരഗൺ. എന്താ അറിയോ, മലയാളികളുള്ള ലോകത്തിൽ എവിടെ വേണമെങ്കിലും പാരഗണിൻ്റെ ഒരു ഫ്രാഞ്ചൈസി തുടങ്ങാൻ, ഒരു സ്റ്റോർ തുടങ്ങാൻ, ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ, ഇൻവെസ്റ്റ് ചെയ്യാൻ നൂറുകണക്കിന് ആളുകൾ വരി നിൽക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഈ കഴിഞ്ഞ 85 വർഷം കൊണ്ട് അവർ they have started just 32 restaurants, 32 restaurants. വേറെ ചില റെസ്റ്റോറൻറ്റ്സ് വരുന്നുണ്ട്, 4 വർഷം കൊണ്ട് 40ഉം 60ഉം ഫ്രാഞ്ചൈസികൾ, ഷോപ്പുകൾ എന്ന് പറയുക, സ്റ്റോറുകൾ തുറന്നിട്ടുള്ളത്. തുറന്ന അത്രയൊക്കെ തന്നെ തുറക്കുന്നതിന് മുന്നേ പൂട്ടിപ്പോകുന്നു, തുറന്നതിന് ശേഷം പൂട്ടിപ്പോകുന്നു.
ഈ സ്ലോ പ്രോഗ്രസ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ early success is a scam എന്ന് പറയുന്നതിന്റെ വളരെ മനോഹരമായ ഒരു പോസിറ്റീവ് എക്സാമ്പിളാണ് കോഴിക്കോട്ട് നിന്നുള്ള പാരഗൺ റെസ്റ്റോറൻറ്റ്. ഒരിടത്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് അത് സക്സസ് ആക്കാൻ വേണ്ടുന്ന സകല കാര്യങ്ങളും ശരിയായാൽ മാത്രം അത് ചെയ്യുക എന്നുള്ളത്, നെവർ ടേസ്റ്റ് ഫെയിലിയർ എന്നുള്ള ഉറപ്പുണ്ടാവുക, എത്ര സ്ലോ ആയിരുന്നാലും. ഇങ്ങനെ ഏർലി സക്സസ് കാരണം ഫെയിലിയർ ആയിട്ടുള്ള വേറെയും ബ്രാൻഡ്സ് ഉണ്ട്, നമുക്കറിയാം. വി വർക്ക് അതിൽപ്പെട്ട ഒന്നാണ്, ഒരു ഗ്ലോബൽ ബ്രാൻഡാണ്. ബിഗ് ബസാർ ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. സക്സസ് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സക്സസ് മാത്രം ടേസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്ന, ഓരോ തവണയും പുതിയ പുതിയ സക്സസ് ക്രിയേറ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു പക്ഷെ പാരഗൺ റെസ്റ്റോറൻറ്റ് ഹിസ്റ്ററിയെ ബ്യൂട്ടിഫുൾ ആക്കുന്നത്. എത്രത്തോളം ടേസ്റ്റിയാണെന്നറിയോ? ന്യൂട്ടെല്ല പോലെ ടേസ്റ്റി. അടുത്ത ആഴ്ച നമ്മൾ ന്യൂട്ടെല്ലയുടെ സക്സസ് ടേസ്റ്റിന്റെ കാര്യം പറയാൻ നോക്കും.